സ്നേഹത്തിന് വേണ്ടി എന്ത് വില കൊടുക്കാനും നിങ്ങൾ തയ്യാറാണോ? എങ്കിലും നിങ്ങൾ ഈ കഥ കേൾക്കണം. ഒരിക്കല് ഒരു കുഞ്ഞിന്റെ അവകാശത്തെ ചൊല്ലി രണ്ട് സ്ത്രീകൾ സോളമൻ രാജാവിന്റെ അടുത്തെത്തി. അവർ രണ്ടുപേരും പറഞ്ഞു, ഇത് എൻ്റെ കുഞ്ഞാ, എനിക്ക് വേണം ഈ കുഞ്ഞിനെ. അങ്ങനെ തർക്കം മൂർച്ഛിച്ചപ്പോഴേക്കും സോളമൻ രാജാവ് പറഞ്ഞു, ഈ കുഞ്ഞിനെ രണ്ടായിട്ട് അങ്ങ് വിഭജിച്ച് രണ്ടുപേർക്കും കൊടുത്തേക്ക്. ഇത് കേട്ടതും ഒരു സ്ത്രീ അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവള് പറഞ്ഞു, ഇതെന്റെ കുഞ്ഞല്ല, അത് അവൾക്ക് കൊടുത്തേക്ക്, ആ കുഞ്ഞ് ഒന്ന് ജീവിച്ച് കണ്ടാ മതി. ഇത് കേട്ടതും അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി ആരാണ് യഥാർത്ഥത്തിൽ അമ്മയെന്നും ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്നും. ഈ സ്വന്തമാക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം നൽകുന്നതിലുണ്ടെന്ന് തോന്നുന്നു, നഷ്ടപ്പെടുത്തുന്നതിലുണ്ടെന്ന് തോന്നുന്നു. അതല്ലേ വചനം പറയുന്നത്, തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. Can you love to that extent? അമ്മേ.